നിങ്ങളുടെ ശ്രദ്ധ പതറിപ്പോകരുത്. പല കാര്യങ്ങളിൽ ശ്രദ്ധ പതറിപ്പോകരുത്. ചിലർക്ക് ഉത്തരവാദിത്വം ദൈവം കൊടുത്തിരിക്കുന്നത് അവരുടെ ജീവിതത്തെ കർത്താവിൽ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിച്ച് മറ്റൊന്നിലേക്കും ശ്രദ്ധ പതറിപ്പോകാതെ അവരെ ഏൽപ്പിച്ചിരിക്കുന്ന ശുശ്രൂഷയിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച് മുന്നോട്ട് പോകുവാൻ വേണ്ടിയാണ്. അതിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ കഴിയാതെ ചിലർ പണത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു, പ്രസിദ്ധിയിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു, പേര് പെരുമ ഇതിൻ്റെ പുറകെ ഓടിപ്പോകുന്നു. പോയില്ലേ? നിന്റെ ദൗത്യം എന്താണെന്ന് നീ മനസ്സിലാക്കുക. നിന്നെ ദൈവം എന്താണ് ഏൽപ്പിച്ചിരിക്കുന്നത് അതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. 1 തിമോത്തിയോസിന് എഴുതിയ ഒന്നാമത്തെ ലേഖനം അതിൻ്റെ 18-ാമത്തെ വാക്യം കൂടെ വായിക്കുന്നു. മകനെ തിമോത്തിയോസെ, നിന്നെക്കുറിച്ച് മുമ്പുണ്ടായ പ്രവചനങ്ങൾക്കൊത്തവണ്ണം ഞാൻ ഈ ആജ്ഞ നിനക്ക് ഏൽപ്പിക്കുന്നു. നീ വിശ്വാസവും നല്ല മനസാക്ഷിയും ഉള്ളവനായി അവയെ അനുസരിച്ച് നല്ല യുദ്ധസേവ ചെയ്യുക. ചിലർ നല്ല മനസാക്ഷി തള്ളിക്കളഞ്ഞിട്ട് അവരുടെ വിശ്വാസക്കപ്പൽ തകർന്നുപോയി. ചിലർ ഡിസ്ട്രാക്റ്റഡായി പല കാര്യങ്ങളിലേക്ക് അവരുടെ ശ്രദ്ധ പതറിപ്പോയി. അതിൻ്റെ ഫലമായിട്ട് അവരുടെ വിശ്വാസക്കപ്പൽ തകർന്നുപോയി. എന്നാൽ മകനെ തിമോത്തിയോസേ, നിന്നെക്കുറിച്ച് മുമ്പുണ്ടായ പ്രവചനങ്ങൾക്കൊത്തവണ്ണം ഞാൻ ഈ ആജ്ഞ നിനക്ക് ഏൽപ്പിക്കുന്നു. നീ വിശ്വാസവും നല്ല മനസാക്ഷിയും ഉള്ളവനായി അവയെ അനുസരിച്ച് നല്ല യുദ്ധസേവ ചെയ്യുക.